Hello guys, അപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞത്താണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു വർഷമെങ്കിലും ആവുമെന്ന് തോന്നുന്നു. കുറേ നാളെ ഇവിടെ വന്നിട്ട് തന്നെ. അങ്ങനെ ചുമ്മാ വെറുതെ ഇരുന്നപ്പം ദാണ്ട വന്നേണ്. ഇവിടെ കുറേ കാഴ്ചകളൊക്കെ കാണാനൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ബോട്ടുകൾ, അതേപോലെ വള്ളങ്ങൾ, ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് vizhinjam port വരാൻ പോകുന്നത്. vizhinjam port എന്ന് പറയുമ്പോൾ തന്നെ കുറേ വർഷങ്ങളിലുള്ള പദ്ധതിയാണ്, ജനങ്ങളുടെ തന്നെ ഒരു സ്വപ്ന പദ്ധതി എന്ന് വേണം പറയാൻ. ഇവിടെ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർക്ക്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ജോലി സൗകര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഹാർബറിലോട്ടാണ് പോയത്. ആണ്ടാ ഇവിടെ തന്നെ ശരിക്കും മീനൊക്കെ ഇരിപ്പുണ്ട്, നെയ്മീൻ, അങ്ങനെ കുറേ അധികം മീനുകളുണ്ട്. ഇവിടുത്തെ പ്രധാനമെന്ന് പറയുമ്പോൾ തന്നെ മീനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മീൻ മേടിച്ചിട്ടേ ആൾക്കാർ പോകത്തുള്ളൂ, അങ്ങനെയാണ്. അതേപോലെ നല്ല പൈസയാവും മീനിനൊക്കെ, നല്ല പൈസയാവും. അതുപോലെ ഫ്രഷ് മീനും കൂടിയാണ് ഇവിടെ വന്നത്. പൈസ കൂടുതലാണെങ്കിൽ ഇവിടുത്തെ മീനെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നതാണ്. കാരണം നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളെ ഇവിടെ വരുന്നത്, ഇവർ വിറ്റ് പോകുന്നത്. വന്നു കഴിഞ്ഞാൽ ഉടനെ ഓൺ the സ്പോട്ടിൽ വിറ്റ് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് അവിടെ ശരിക്കും ആൾക്കൂട്ടം കാണാം. അതെന്താണ് സംഭവം എന്ന് നോക്കാൻ പോയപ്പോഴാണ് കണ്ടത് ഒരു ചേട്ടൻ വലിയൊരു മീനെടുത്തുകൊണ്ട് ദാ പോകുന്നത്. എന്തോന്ന് സ്രാവാ, എന്തരാണെന്തോ, ലേലം വിളിച്ചുകൊണ്ട് അങ്ങനെ പോണേണെന്തോ. അങ്ങനെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് പിടി കിട്ടിയത്. സംഭവം ഇവിടെ ലേലം വിളി കിടക്കുന്ന കേട്ടോ. ആണ്ട് ഇവിടെ ഒരു വലിയൊരു മീൻ ഇവിടെ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഇവിടെ 900 950 അങ്ങനെ ലേലം വിളി അങ്ങ് നീണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ആ തൊട്ടപ്പുറത്ത് ഇവിടെ ചേച്ചിമാരും ഇവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അതാണ്ട് ഇവിടെ ഓരോ കുട്ടയിലും അതേപോലെ ചരുവത്തിലൊക്കെ മീനൊക്കെ നിറച്ചുകൊണ്ട് ഇവിടെയും ലേലവിളി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാനും പറ്റും. അതുപോലെ മീനുമായി ബന്ധപ്പെട്ട് ഇവിടെ ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ അറിവുകളും ഇങ്ങനെ പുതുതായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. വല്ലപ്പോഴും നമ്മളിവിടെയൊക്കെ വരണം, നല്ലൊരു രസവും കൂടെയാണ് ഇവിടെയൊക്കെ വരുന്നത് തന്നെ. അങ്ങനെ നമ്മൾ പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറേയൊക്കെ കണ്ടിട്ട് പിന്നെ അങ്ങ് പോവുകയാണ് ചെയ്തത് വിഴിഞ്ഞത്തുനിന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you all.